F M diary. F M ഡയറിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഓലച്ചൂട്ട്, വടക്കൻ കേരളത്തിന്റെ ആഖ്യാനങ്ങളും അനുഭവങ്ങളും. ആവിഷ്കാരം വി കെ അനിൽകുമാർ.
പൈനാണിക്കാരൻ. അങ്ങ് ദൂരെ ദൂരെ നിന്ന് അയാൾ വരുന്നുണ്ട്, നമ്മുടെ സ്വന്തം പൈനാണിക്കാരൻ. വലിയ ഇരുമ്പ് പെട്ടി നിറയെ നിറങ്ങളും മണങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി. തെയ്യക്കാരുടെ പേളിക പോലെയാണ് പൈനാണിക്കാരൻ്റെ ഇരുമ്പ് പെട്ടി. അതിൽ നിറച്ചും ജീവിതമാണ്, ചമയങ്ങളുടെ മാന്ത്രിക പെട്ടകം. പൈനാണിക്കാരൻ്റെ ഇരുമ്പ് പെട്ടി നഷ്ടങ്ങളുടെ സൂക്ഷിപ്പ് പേടകമല്ല, ഓർമ്മകളെ കാൽപ്പനിക ചാരുതയോടെ ചിത്രണം ചെയ്യലുമല്ല, ഗൃഹാതുരത്വത്തിൻ്റെ സ്ഥലജല വിഭ്രാന്തിയുമില്ല. പൈനാണിക്കാരൻ ഒരു ചരിത്ര നിർമ്മിതിയാണ്. അത് നമ്മുടെ ജീവിതവുമായും കാലവുമായും പല നിലയ്ക്കും ബന്ധപ്പെടുന്നു. ഓർമ്മകൾ നമ്മുടെ തന്നെ ഇന്നലകളെ അടക്കം ചെയ്ത നന്നങ്ങാടികളാണ്. പൊട്ടിയ തലയോടുകൾ, പൊടിഞ്ഞുപോയ എല്ലിൻ കഷ്ണങ്ങൾ, മൺപാത്രങ്ങൾ, ഓർമ്മകളുടെ ഫോസിൽ രൂപകങ്ങൾ. അതിൽ നിന്നും നമുക്ക് ഇന്ന് നിലവിലില്ലാത്ത ചരിത്രങ്ങളെ നിർമ്മിച്ചെടുക്കാം. ശരിക്കും ഓർമ്മകൾ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്?
മരിച്ചുപോയ ജീവിതമാണോ ഓർമ്മകൾ? അപ്പോൾ ഓർമ്മകൾ ജീവിതത്തിൻ്റെ പ്രേതരൂപകങ്ങളാണോ? ഏയ്, അങ്ങനെയൊന്നുമല്ല. ചില ഓർമ്മകളെ ഓർമ്മിക്കാനേ പറ്റൂ. പറഞ്ഞു വന്നത് പൈനാണിക്കാരനെ കുറിച്ചാണ്. എന്നിട്ട് പോയി പോയി ഇപ്പോ ഏടെ എത്തി? പൈനാണിക്കാരൻ, ഏറ്റവും പാങ്ങുള്ള വാക്ക്, അത്തറിൻ്റെ മനം മയക്കുന്ന മണം, ഏറ്റവും പ്രിയമാർന്ന മനുഷ്യൻ. നേരം പതിറ്റടിയാകുമ്പോൾ ഒഴിഞ്ഞ പെട്ടിയും നിറഞ്ഞ മനസ്സുമായി അക്കരെയക്കരെ കാറോലിലേക്ക് പുഴ കടന്ന് യാത്രയാകുന്ന പൈനാണിക്കാരൻ മാപ്ല. കുട്ടികൾക്ക് വേണ്ട കളിപ്പാട്ടങ്ങൾ, കൺമഷി, ചാന്ത്, കുപ്പിവളകൾ, കല്ലമാലകൾ, വർണ്ണനൂലുകൾ, സൂചികൾ, സെന്റുകുപ്പികൾ, വാസനാ സോപ്പുകൾ, കണ്ണാടിത്തിളക്കങ്ങൾ, മുടികെട്ടുന്ന റിബണുകൾ. നിറങ്ങൾക്കിത്രയും അർത്ഥമുണ്ടെന്ന് ബാല്യം ആദ്യം പഠിക്കുന്നത് പൈനാണിക്കാരൻ്റെ വലിയ ഇരുമ്പ് പെട്ടിയിൽ നിന്നാണ്. കാലത്തിൻ്റെ അങ്ങേയറ്റം വരെ എത്തുന്ന നീണ്ട വരമ്പ്, തലയിൽ വലിയ പെട്ടി നിറയെ നിറവും മണവും പേറി കിഴക്ക് കിഴക്ക് നിന്ന് അയാൾ വരികയാണ്. കാറോലിൽ നിന്ന് പുഴ കടന്ന് ഓർമ്മയുടെ അങ്ങേയറ്റത്തെ വരമ്പിലൂടെ. ആ പെട്ടിയിലാണ് എല്ലാ പ്രതീക്ഷയുമുള്ളത്. അന്ന് തൃക്കരിപ്പൂരിൽ ഫാൻസി ഷോപ്പുകളോ മേക്കപ്പ് സാധനങ്ങൾ ലഭിക്കുന്ന കടകളോ ടെക്സ്റ്റൈൽ ഷോപ്പുകളോ ഒന്നുമുണ്ടായിരുന്നില്ല. മനുഷ്യരുടെ സൗന്ദര്യ സങ്കല്പവും അത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തങ്കയം മുക്കിൽ ശേഖരേട്ടൻ്റെ ബാർബർ ഷോപ്പുണ്ട്. ശേഖരേട്ടൻ തമിഴ്നാട്ടിൽ നിന്നും വന്നിട്ടുള്ള ആളാണ്. പക്ഷേ വീട്ടിൽ അച്ഛൻ്റെ മുടി മുറിക്കുന്നതിന് വേണ്ടി സമയമാകുമ്പോൾ ശബ്ദമുള്ള കത്രികയും ചീർപ്പുമായി അമ്പുവേട്ടൻ വരും. മിക്കപ്പോഴും അച്ഛൻ്റെ മുടി വീട്ടിൽ വെച്ച് തന്നെയാണ് അമ്പുവേട്ടൻ മുറിക്കുന്നത്. ചിലപ്പോൾ ഞങ്ങൾ കുട്ടികളുടെ മുടിയും അമ്പുവേട്ടൻ മുറിക്കും. മുടി മുറിക്കൽ എന്ന് പറഞ്ഞാൽ നന്നായി ക്രോപ്പ് ചെയ്യും. മുടി മുറിച്ച് കണ്ണാടി കാണുമ്പോൾ എപ്പോഴും വലിയ നിരാശയാണ്. ഉള്ള പാങ്ങെല്ലാം പോയിട്ടുണ്ടാകും. മുടിയിലും താടിയിലും മീശയിലും വലിയ ഫാഷനുകളൊന്നും അന്നുണ്ടായിരുന്നില്ല. ഏതാണ്ട് എല്ലാവരുടെയും ഹെയർ സ്റ്റൈൽ ഒരേപോലെയായിരുന്നു. മീശ പക്ഷേ അങ്ങനെയായിരുന്നില്ല. പല വലുപ്പത്തിലും പല ആകൃതികളിലുമുള്ള മീശകൾ അക്കാലം സുലഭമായിരുന്നു. അത്തരത്തിലുള്ള മീശകൾ ഇന്ന് കാണാനേയില്ല.
അക്കാലം വീട്ടിലെ പെണ്ണുങ്ങൾ മുടി ബോബ് ചെയ്യുകയോ പുരികം ത്രെഡ് ചെയ്യുകയോ ചുണ്ടിൽ ചായം തേക്കുകയോ ചെയ്തിരുന്നില്ല. തലയിൽ കാച്ചിയ എണ്ണ പുരട്ടും. എള്ളിൻ്റെയോ ചെമ്പരത്തിയുടെയോ പറമ്പിൽ നിന്നും കിട്ടുന്ന സീതാമുടിയുടെയോ ഇല വെള്ളത്തിൽ തിരുമ്പി നല്ല താളിയെടുത്ത് തലയിൽ തേക്കും. മോത്ത് കുട്ടിക്കൂറ പൗഡറിടും. നെറ്റിയിൽ വലിയ വട്ടത്തിൽ ചൊട്ട വെക്കും. ഓട് കമിച്ച് മഷിയെടുത്ത് കണ്ണിലെഴുതും. ഇത്രയൊക്കെ ചേർന്നാൽ അന്നത്തെ പെണ്ണുങ്ങളുടെ സൗന്ദര്യം പൂർണ്ണമായി. അതിനപ്പുറമുള്ള സൗന്ദര്യ സങ്കല്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഒരു ബ്യൂട്ടി പാർലർ എന്നത് തൃക്കരിപ്പൂരിൽ ഒരു കേട്ടുകേൾവി പോലുമായിരുന്നില്ല. അങ്ങനെയാണ് പൈനാണിക്കാരൻ്റെ ഇരുമ്പ് പെട്ടകം ഒരു മാന്ത്രിക പെട്ടിയായി മാറുന്നത്. സ്ത്രീകളുടെ ചാന്ത്, കൺമഷി, ഐബ്രോ പെൻസിലുകൾ, കുട്ടികൾക്ക് വേണ്ടുന്ന കുഞ്ഞുടുപ്പുകൾ, വർണ്ണത്തൂവാലകൾ, വാസനാ സോപ്പുകൾ, സിഗർ ലൈറ്റുകൾ, ടോർച്ചുകൾ, കളർ പെന്നുകൾ, നല്ല മണമുള്ള കൂറ മുട്ടായികൾ. പൈനാണിക്കാരൻ വീട്ടിൽ വന്നാൽ എല്ലാവരും കൗതുകത്തോടെ കാത്തിരിക്കും. പെട്ടി തുറക്കുക എന്നത് ഒരു ചടങ്ങ് തന്നെയാണ്. എല്ലാവരും കണ്ണും കാതും കൂർപ്പിച്ച് പെട്ടിയിലേക്ക് സൂക്ഷിച്ചു നോക്കും. അത്രയും ആകാംക്ഷയാണ്. പൈനാണിക്കാരൻ്റെ പെട്ടി തുറക്കുമ്പോൾ നിറങ്ങളും മണങ്ങളും സ്വപ്നങ്ങളും പൂമ്പാറ്റകളായി പുറത്തേക്ക് പറന്നു പറന്നുയരും. അങ്ങനെ സൗന്ദര്യത്തിൻ്റെയും നിറത്തിൻ്റെയും മണത്തിൻ്റേതുമായ ഒരു ലോകം നമ്മുടെ വീട്ടുമുറ്റത്ത് പൈനാണിക്കാരൻ തുറക്കുന്നു. നാട്ടിൽ മംഗലമുണ്ടാവുമ്പോഴും കാവിൽ തെയ്യം കൂടുമ്പോഴും പൈനാണിക്കാരന് അത്രയും ഡിമാൻഡായിരിക്കും. അപ്പോൾ പൈനാണിക്കാരൻ്റെ നിലയും വിലയും കൂടും. ആഴ്ചയിൽ ഒരു ദിനം മാത്രം വന്നുകൊണ്ടിരുന്ന പൈനാണിക്കാരൻ്റെ വരവ് പിന്നെ പിന്നെ കുറഞ്ഞു കുറഞ്ഞു വന്നു. കാലം പോകെ പോകെ തൃക്കരിപ്പൂരിൽ കുഞ്ഞു കുഞ്ഞു ഫാൻസി കടകൾ വന്നു തുടങ്ങിയിരുന്നു. പിന്നെ പിന്നെ കാറോലിൽ നിന്നുമുള്ള പൈനാണിക്കാരൻ മാപ്പിളയുടെ പുഴ കടന്നുള്ള വരവ് നിലച്ചു. അപ്പോഴേക്കും തൃക്കരിപ്പൂരിൽ പതുക്കെ പതുക്കെ പരിഷ്കാരം വന്നു തുടങ്ങിയിരുന്നു.
പരിഷ്കാരത്തിൻ്റേത് ഒരു വല്ലാത്ത വരവ് തന്നെയായിരുന്നു. പലതിനെയും പൂർണ്ണമായും ഇല്ലാതാക്കിയാണ് പുതിയത് വന്നത്. റോഡമർക്കുന്ന ഭീമൻ വണ്ടിയാണ് ആദ്യം വന്നത്. നാട്ടിടവഴികളെയൊക്കെ ഉരുളങ്കല്ലിട്ട് നികത്തി. റോഡിൻ്റെ ആദ്യ രൂപം. പതിയെ പതിയെ എല്ലാം മാറി. പൈനാണിക്കാരൻ നടന്നു വന്ന നടവരമ്പ് വലിയ റോഡായി. ഈ ഭൂമിക്ക് മുകളിൽ നമ്മൾ വേറൊരു ഭൂമിയുണ്ടാക്കി. നമ്മുടെ ദുഃഖങ്ങൾക്ക്, നമ്മുടെ സുഖങ്ങൾക്ക് വേണ്ടി, സൗകര്യങ്ങൾക്ക് വേണ്ടി. എല്ലാ നാട്ടിടവഴികളും പൈനാണിപ്പെട്ടിയും വിഴുങ്ങി ടാർ കുടിച്ച് വീർത്ത റോഡിൻ്റെ ഉദരം വീർത്തു വീർത്തു വന്നു. മലമ്പാമ്പിനെ പോലെ വെയിൽ കാഞ്ഞ് കാലത്തിനു കുറുകെ അത് മലച്ച് കിടന്നു. വൻമതിലുകൾ, കുപ്പിച്ചില്ലുകൾ, കമ്പിവേലികൾ. കൂട്ടുജീവിതം മതിൽക്കെട്ടിൻ്റെ അതിര് തിരിച്ച് പരസ്പരം ഒറ്റപ്പെട്ടുകൊണ്ടിരുന്നു. ജന്മാന്തര ജനിതക ഘടനയിൽ പഴയ ഓർമ്മകൾ പേറുന്ന എല്ലാ ജീവജാലങ്ങൾക്കും വഴിപിഴച്ചു. പൈനാണിക്കാരൻ ഹൃദയത്തിൽ കുപ്പിച്ചില്ല് കയറി ചത്തു. കണ്ടത്തിലെ ചൊട്ടക്കുറിയൻ്റെ ഒളിയത്രയും കവർന്ന് സ്വർണ്ണ മത്സ്യങ്ങൾ ആസക്തി പൂണ്ട് അക്വേറിയങ്ങളിൽ നീന്തിത്തുടിച്ചു. കർക്കിടകത്തിൻ്റെ കാട്ടുപൊന്തകളിൽ പത്തിലക്കറികൾ ശ്വാസം മുട്ടി. നട്ടിക്കണ്ടത്തിൻ്റെ കാവക്കാരനായ കുളിയൻ മൂക്കുകുത്തി വീണു. അമ്ലം കുടിച്ചു വളർന്ന കാട്ടുതാളുകൾ കുളിയനെ മൂടി. നമ്മുടെ സുഖങ്ങൾ കൂടി, സൗകര്യങ്ങൾ കൂടി. എങ്കിലും മറന്നുപോയതിനെ, മറഞ്ഞുപോയതിനെ പുനഃസൃഷ്ടിക്കാനുള്ള സാങ്കേതിക വിദ്യ അപ്പോഴേക്കും നമ്മൾ സ്വായത്തമാക്കിയിരുന്നു. മുന്നിലെ മോണിറ്ററിൽ പതയുന്ന അധിക വെളിച്ചം കണ്ണിൽ കുത്തി. ആപ്പിൾ ലാപ്പിൻ്റെ വാതിലുകൾ തുറന്നു. നിറനിറ പൊലി പൊലി, പൊലുവള്ളി, സൂത്രവള്ളി, വെള്ളില, വട്ടപ്പലം, ആല്, അരയാല്, കാഞ്ഞിരം, മുള. ഗൂഗിൾ മുത്തച്ഛന് എല്ലാം ഹൃദിസ്ഥം, എല്ലാം ഭദ്രം. പക്ഷേ മെരുക്കിയ മേഘരൂപന് മദം പൊട്ടി. ബോധാബോധങ്ങൾ തമ്മിൽ കലർന്നു. മസ്തകത്തിലെ മഴ നിറച്ച കലശകുംഭങ്ങൾ വിണ്ടുപൊട്ടി. നമ്മൾ കവർന്ന വഴിയെല്ലാം മേഘത്തിൻ്റേതായിരുന്നു. ബോധം മറഞ്ഞ് സ്വതന്ത്രനായ പേമാരി അതിൻ്റെ പ്രാക്തന സ്മൃതിയിലേക്ക് സഞ്ചരിച്ചു. മഴയുടെ സ്വാതന്ത്ര്യത്തെ പ്രളയമെന്ന കുറ്റപത്രം നമ്മൾ വായിച്ചു കേൾപ്പിച്ചു. പ്രളയം എല്ലാം കവർന്നു. തകർച്ചകൾക്കും മുകളിലൂടെ മഴയിറങ്ങി, മലയിറങ്ങി, പുഴയിറങ്ങി അയാൾ മെല്ലെ മെല്ലെ നടന്നു വന്നു. പൈനാണിക്കാരൻ മാന്ത്രിക പെട്ടി തുറന്നു. നിറങ്ങളുടെയും മണങ്ങളുടെയും ശരീരഭാഗങ്ങൾ ഓരോന്നോരോന്നായി പുറത്തെടുത്തു.
കന്മദമൊലിക്കുന്ന സഹ്യാദ്രിഖണ്ഡം, ചോര ഞരമ്പ് പൊട്ടിയ ചെങ്കൽ കുന്ന് കടഞ്ഞ് ഒരു കുപ്പി ചാന്ത്, ഉദരരോഗത്തിൽ കുടൽ തകർന്ന പുഴയെ നൂറ്റെടുത്ത് വർണ്ണത്തൂവാല, അമ്ലവും വിഷവുമടിഞ്ഞ കണ്ടത്തിലെ എക്കൽ തൊട്ട് കൺമഷി, പുതുമഴപ്പെയ്ത്തിൽ തുടിക്കുന്ന മണ്ണിന്റെ മാറു തുരന്ന് ഒരു കുപ്പി അത്തർ. മാന്ത്രിക പെട്ടകത്തിലെ നിറവും മണവും തീരുന്നേയില്ല. ഋതുദേവന്റെ പൈനാണിപ്പെട്ടി ജീവൽ സമൃദ്ധം.
ഓലച്ചൂട്ട് ഇനി അടുത്ത ഞായറാഴ്ച ജാലകത്തിൽ. ആവിഷ്കാരം വി കെ അനിൽകുമാർ, നിർവഹണം കെ വി ശരത്ചന്ദ്രൻ.
ജാലകം.